Hello guys, welcome back to YouTube channel ക്രേസിന്റെ പുതിയ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ട്, കാരണം നമുക്കിവിടെ എല്ലാവർക്കും പനിയാണ്. ഇപ്പോൾ ഞാൻ മാത്രമേ ഇവിടെ ഇൻട്രോയിലുള്ളൂ, കാരണം ഇട്ടിച്ച് ഭയങ്കര പനിയാണ്. അതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതായിട്ട് ചുമയൊക്കെ എനിക്ക് നല്ല പനിയും ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് മാറി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ സാധനം ഈ റെയറായിട്ടുള്ള സാധനമാണ് നമ്മളെ കുറേ നാട്ടിൽ വേറെ ഒരു കൈനിച്ചക്ക, ആത്തിച്ചക്ക, അങ്ങനെ കുറേ പേരുകൾ പറയും കുറേ കുറേ നാട്ടിൽ. ഇപ്പോൾ ഗൈസ്, ഇത് പുഴുവല്ല കേട്ടോ, തെറ്റിദ്ധരിക്കണം. ഇത് അരിയാണ്. അരി പാത്രത്തിലാണ് ഇട്ട് വെച്ചതാണ്. ഇത് നന്നായിട്ട് സ്മൂത്തായി നല്ല പഴുത്തിട്ടുണ്ട് പറഞ്ഞാൽ കുഞ്ഞു. നമുക്കിതൊന്ന് നോക്കിയാലോ? ഇത് നോക്കണം, ഇത് നോക്കണം, ഇത് നോക്കാം. ഗൈസ്, പൊളിച്ച് നോക്കാണ്.
അങ്ങനെയല്ലേ?
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ സംഭവം എന്ന് പറഞ്ഞിട്ടുള്ളത്. കൊലക്കഥ മുന്തിങ്ങ പോലെയാണ് കേട്ടോ. പോലെ ടൈ ചെയ്ത് നോക്കാം. പക്ഷെ ഫസ്റ്റ് തന്നെ ഇത് നല്ല പഴുത്ത മാങ്ങയുടെ ഫ്ലേവർ കേട്ടോ. ഒരു അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഗൈസ്, ഇത്രയല്ലേ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഈ അത്തിച്ചക്ക നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്തൊരു പുത്തൻ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നാൽ അതുവരെ ടാറ്റാ.